Monson മാവുങ്കലിന്റെ വീട്ടിലെ മോഷണ പരാതി വ്യാജമെന്ന് പോലീസ്. പുരാവസ്തു തട്ടിപ്പ് കേസ് പ്രതി മോൺസൺ മാവുങ്കലിന്റെ വീട്ടിലെ മോഷണ പരാതി വ്യാജമെന്ന സംശയത്തിൽ പോലീസ്. വാടക വീട് ഒഴിയുന്നത് നീട്ടാനുള്ള മോൺസന്റെ തന്ത്രമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. കഴിഞ്ഞ വർഷവും മോൺസൺ മോഷണ പരാതി നൽകിയിരുന്നു. എന്നാൽ ഇത് വ്യാജമെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. മാർച്ചിൽ വീടൊഴിയണമെന്ന് വീട്ടുടമ ആവശ്യപ്പെട്ടെങ്കിലും ഒഴിഞ്ഞില്ല. ഇരുപത് കോടിയുടെ വസ്തുക്കൾ വീട്ടിൽ നിന്ന് മോഷണം പോയെന്നാണ് നിലവിലെ പരാതി. നിലവിൽ പോക്സോ കേസിൽ മോൺസൺ ജയിലിലാണ്. ഇതിനിടെയാണ് വീടിനകത്തുള്ള വസ്തുക്കൾ മാറ്റാൻ അനുമതി തേടിയത്. കോടതി അനുമതി ലഭിച്ചതിന് പിന്നാലെയാണ് വീട്ടിലെത്തിയ മോൺസൺ മോഷണം നടന്നതായി പരാതി നൽകിയത്. വീട്ടിൽ മോഷണം നടന്നതായുള്ള സ്വഭാവം മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം നടത്തുമെന്ന് വ്യക്തമാക്കി. ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലുണ്ടായിരുന്ന വീട് ഉടമസ്ഥർക്ക് കൈമാറിയിരുന്നു. വീട്ടിലെ പുരാവസ്തുക്കൾ മോൺസന് കൈമാറാനും കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇത് പ്രകാരം പോക്സോ കേസിൽ പരോൾ ലഭിച്ച മോൺസൺ വസ്തുക്കൾ തിട്ടപ്പെടുത്താൻ വീട്ടിലെത്തിയപ്പോഴാണ് വാതിൽ പൊളിച്ച നിലയിൽ കണ്ടെത്തിയത്. സി സി ടി വി തകർത്ത നിലയിലായിരുന്നു. നേരത്തെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലുള്ളപ്പോഴും ഇതേ വീട്ടിൽ മോഷണം നടന്നിരുന്നു. ഇരുപത് കോടി രൂപയുടെ പുരാവസ്തു സാധനങ്ങൾ നഷ്ടപ്പെട്ടുവെന്നായിരുന്നു നിലവിലെ പരാതി. കൊച്ചി കേന്ദ്രീകരിച്ച പുരാവസ്തു വിൽപ്പന നടത്തിയിരുന്ന മോൺസൺ മാവുങ്കൽ അറിയപ്പെടുന്ന യൂട്യൂബർ കൂടിയായിരുന്നു. പുരാവസ്തു ശേഖരത്തിലുള്ള പല വസ്തുക്കളും അതിപുരാതനവും കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ളതാണെന്നും പ്രചരിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. ടിപ്പു സുൽത്താന്റെ സിംഹാസനം, മൈസൂർ കൊട്ടാരത്തിന്റെ ആധാരം, ബൈബിളിൽ പറയുന്ന മോശയുടെ അംശവടി, തിരുവിതാംകൂർ രാജാവിന്റെ ഇരിപ്പിടം, ആദ്യത്തെ ഗ്രാമഫോൺ തുടങ്ങിയ പുരാവസ്തുക്കൾ തന്റെ കൈവശമുണ്ടെന്നും മോൺസൺ മാവുങ്കൽ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ടിപ്പുവിന്റെ സിംഹാസനം എന്ന് അവകാശപ്പെട്ടത് ചേർത്തലയിലെ ആശാരി വ്യാജമായി നിർമ്മിച്ചതാണെന്ന് ക്രൈംബ്രാഞ്ച് സംഘം കണ്ടെത്തി. ഇയാളുടെ പേരിൽ വിദേശത്ത് അക്കൗണ്ടില്ലെന്നും സ്ഥിരീകരിച്ചിരുന്നു.